രാമനെ മാംസാഹാരിയാക്കി അവതരിപ്പിച്ചതിലൂടെ മതവികാരം വ്രണപ്പെട്ടു എന്ന ആരോപണത്തെ തുടർന്ന് നയൻതാരയ്ക്കെതിരെ കേസെടുത്ത് മധ്യപ്രദേശ് പോലീസ്. അന്നപൂരണി എന്ന ചിത്രത്തിൽ ശ്രീരാമനെ നിന്ദിച്ചെന്ന് കാണിച്ച് ഹിന്ദുസേവാ പരിഷത്ത് നൽകിയ പരാതിയിലാണ് കേസ്. നയൻതാരയെ കൂടാതെ ചിത്രത്തിന്റെ സംവിധായകൻ നിലേഷ് കൃഷ്ണ, നിർമ്മാതാക്കളായ Jatin Sethi, R Raveendran, Netflix India content head Monica Shergin എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇതോടെ ചിത്രം നെറ്റ്ഫ്ലിക്സിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ശ്രീരാമനെ നിന്ദിച്ചു, ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിച്ചു, മതവികാരങ്ങൾ വ്രണപ്പെടുത്തി തുടങ്ങിയവയാണ് ഹിന്ദുസേവാ പരിഷത്തിന്റെ പരാതിയിലുള്ള ആരോപണങ്ങൾ. ഡിസംബർ ആദ്യവാരത്തിലാണ് അന്നപൂരണി തിയേറ്ററുകളിലെത്തിയത്. ഡിസംബർ അവസാനം നെറ്റ്ഫ്ലിക്സ് വഴി ചിത്രം പ്രദർശനം തുടങ്ങിയതോടെ വ്യാപക വിമർശനങ്ങളും പരാതികളും ഉയരുകയായിരുന്നു. നയൻതാരയ്ക്കും മറ്റുള്ളവർക്കുമെതിരെ മുംബൈയിൽ ബജ്രംഗ് ദൾ, ഹിന്ദു I T cell എന്നിവരും നേരത്തെ പരാതികൾ നൽകിയിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.